സമീപത്ത് കട്ടിലിനരികെ ഉറങ്ങിക്കിടക്കുകയായിരുന്ന വളർത്തുനായയെ പുള്ളിപ്പുലി കടിച്ചു കൊണ്ടുപോയി. ഒന്നും അറിയാതെ മൊബൈലിൽ മുഴുകിയ വീട്ടുകാരന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പതോടെ പൂനെക്കടുത്തുള്ള ഭോർ താലൂക്കിലെ ദേഗാവ് ഗ്രാമത്തിലാണ് സംഭവം. ദേഗാവ് ഗ്രാമത്തിലെ ജയാനന്ദ് കാലെയുടെ വളർത്തുനായയാണ് പുള്ളിപ്പുലി കടിച്ചു കൊണ്ടുപോയത്. മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥകളിൽ മനുഷ്യരുടെ കടന്നുകയറ്റം വർദ്ധിച്ചതോടെ പൂനെയിൽ അടുത്തിടെ പുള്ളിപ്പുലി ആക്രമണങ്ങൾ വർദ്ധിച്ചതായാണ് കണക്കുകൾ പറയുന്നത്. വീഡിയോയിൽ പുള്ളിപ്പുലി പതുക്കെ നടക്കുന്നതും വളർത്തുനായയെ കണ്ട ശേഷം വീടിന്റെ മുറ്റത്ത് വെച്ച് അതിനെ ആക്രമിക്കുന്നതും കാണാം. അതേസമയം ഉടമ തന്റെ വളർത്തുമൃഗത്തിനടുത്തുള്ള കട്ടിലിൽ ഫോണിൽ മുഴുകിയിരിക്കുകയായിരുന്നു. പുള്ളിപ്പുലി നായയെ ആക്രമിച്ചപ്പോൾ ഉടമ പെട്ടെന്ന് എഴുന്നേറ്റ് നിലവിളിച്ചുകൊണ്ട് വീട്ടുകാരെയും അയൽക്കാരെയും ഉണർത്തി. അപ്പോഴേക്കും പുള്ളിപ്പുലി ഓടി രക്ഷപ്പെട്ടിരുന്നു. അതിനിടെ ഇത്തരം സംഭവങ്ങൾ പതിവായതിനാൽ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പുള്ളിപ്പുലികളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനും ഭാവിയിലെ ആക്രമണങ്ങൾ തടയുന്നതിനും കെണികൾ സ്ഥാപിക്കുകയും മറ്റും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് അവർ ആവശ്യപ്പെട്ടു.